എല്ലാവർക്കും നമസ്കാരം. അധ്യാത്മരാമായണം പാരായണം ചെയ്യുന്നതിൻ്റെ ശരിയായ രീതികൾ എന്തൊക്കെയാണ്? അഥവാ പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കാൻ രാമായണം എങ്ങനെ പാരായണം ചെയ്യണം? ഒരുപാട് സദ്ഗുണങ്ങൾ നേടിത്തരുന്ന അതീവ ശ്രേഷ്ഠകരമായ ഒന്നാണ് രാമായണ പാരായണം. രാമായണ പാരായണത്തിന് മുമ്പായി കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഭസ്മമോ ചന്ദനക്കുറിയോ തൊട്ട് ശുദ്ധമായ മനസ്സോടുകൂടി വേണം രാമായണം പാരായണം ചെയ്യാൻ. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാലോ മറ്റോ കുളിച്ച് ശുദ്ധി വരുത്താൻ സാധിക്കാത്തവർ കൈയും കാലും മുഖവും നന്നായി കഴുകി ദേഹത്ത് അല്പം ശുദ്ധജലം തളിച്ചാലും യാതൊരു കുഴപ്പവുമില്ല. ശരീരശുദ്ധിയേക്കാളും മനസ്സിന്റെ ശുദ്ധിക്കാണ് പ്രാധാന്യം. വെറും തറയിലിരിക്കാതെ ഒരു പുൽപ്പായിലോ നന്നായി മടക്കിയ വിരിപ്പിലോ ഇരുന്ന് പാരായണം ചെയ്താൽ പാരായണ സമയത്ത് നമ്മിലേക്ക് പ്രവഹിക്കുന്ന പോസിറ്റീവ് എനർജി ഭൂമിയിലേക്ക് ആകർഷിക്കപ്പെടാതെ നമ്മുടെ ശരീരത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നതിന് കാരണമാകും. കഴിവതും യാതൊരു രീതിയിലും കേടുവരാത്ത ഗ്രന്ഥമാണ് പാരായണത്തിനെടുക്കേണ്ടത്. സരസ്വതി പീഠത്തിലോ പട്ടിലോ നാം ഇരിക്കുന്നതിനേക്കാൾ അല്പം ഉയർത്തി വേണം രാമായണം വയ്ക്കേണ്ടത്. ഒരു പൂജാ പുഷ്പമെങ്കിലും നിലവിളക്കിനു മുൻപിൽ അർപ്പിക്കേണ്ടതാണ്. ബാലകാണ്ഡത്തിലെ ശ്രീരാമരാമ എന്ന വന്ദന ശ്ലോകത്തോടു കൂടിയാണ് രാമായണ പാരായണം ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായി ഇഷ്ടദേവതകളെ സ്തുതിക്കുകയും വാൽമീകി മഹർഷിയെയും തുഞ്ചത്തെഴുത്തച്ഛനെയും സ്മരിക്കുകയും ചെയ്യാവുന്നതാണ്. ഏകാഗ്രതയും ശ്രദ്ധയും അനിവാര്യമാണ്. അക്ഷരശുദ്ധിയോടെ കഴിവതും തെറ്റുകളില്ലാതെ വായിക്കാൻ ശ്രമിക്കണം. അഥവാ തെറ്റുകൾ വന്നാൽ തെറ്റുതിരുത്തി ഒന്നുകൂടി ചൊല്ലി പാരായണം തുടരുന്നത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് വായിക്കുന്നവർക്കും അത് ശ്രവിക്കുന്നവർക്കും ആ ഭാഗം ആഴത്തിൽ മനസ്സിൽ പതിയുന്നതിന് ഇടയാകുന്നതാണ്. ഭവനത്തിൽ ആരെങ്കിലും രാമായണം പാരായണം ചെയ്യുമ്പോൾ മറ്റുള്ളവർ അത് ശ്രവിക്കുന്നത് കൊണ്ട് കുടുംബ ഐക്യവും പരസ്പര വിശ്വാസവും സ്നേഹവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമായി ഇരിക്കാമെങ്കിലും വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ദുർഗായാമമായി കണക്കാക്കുന്ന സന്ധ്യാനേരം ഏഴ് മണി മുതൽ പത്ത് വരെയുള്ള സമയത്തെ രാമായണ പാരായണം അതീവ ശ്രേഷ്ഠമാണ്. നമ്മുടെ വിശ്വാസപ്രകാരം ഗ്രന്ഥങ്ങളുടെ വലതുഭാഗത്ത് ലക്ഷ്മി ദേവി വസിക്കുന്നതിനാൽ രാമായണ ഗ്രന്ഥത്തിന്റെ വലതു പേജിൽ തുടങ്ങി വലതു പേജിൽ തന്നെ പാരായണം നിർത്തണമെന്നും അതിൽ തന്നെ നല്ല കാര്യങ്ങളിൽ തുടങ്ങി നല്ല കാര്യങ്ങളിൽ തന്നെ വായന അവസാനിപ്പിക്കേണ്ടതുമാണ്. അതായത് യുദ്ധം, കലഹം, മരണം തുടങ്ങിയ വിവരണങ്ങളിൽ നിന്നുമാകരുതെന്ന് സാരം. അതുപോലെ തന്നെ തലക്കെട്ടിനെ പറ്റി ആലോചിക്കാതെ നിർത്തിയ സ്ഥലം ഓർത്തുവെക്കുകയോ അടയാളപ്പെടുത്തുകയോ ചെയ്താൽ മതിയാകും. കർക്കടക മാസം ഒന്ന് മുതൽ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണ് രാമായണം വായിച്ചു തീർക്കേണ്ടത്. പൂർണ്ണമായും രാമായണം ഒരാവർത്തിയെങ്കിലും വായിച്ചു തീർക്കാൻ ഏറ്റവും കുറഞ്ഞത് പത്ത് മണിക്കൂറെങ്കിലും വേണ്ടിവരും. ഇതനുസരിച്ച് ഓരോ ദിവസവും എത്ര പേജ് വായിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. ഉദ്ദേശം ദിവസവും ഇരുപത് മിനിറ്റെങ്കിലും വായിച്ചാൽ മുപ്പതാം ദിവസം തന്നെ രാമായണ പാരായണം തീർക്കാൻ സാധിക്കുമെന്നാണ് കണക്ക്. കർക്കടക മാസ പാരായണ ക്രമം അനുസരിച്ച് പതിനഞ്ചാം ദിവസം ബാലിവധം, ഇരുപത്തിയഞ്ചാം ദിവസം കുംഭകർണവധം, ഇരുപത്തിയെട്ടാം ദിവസം രാവണവധം, മുപ്പതാം ദിവസം ശ്രീരാമ പട്ടാഭിഷേകം. ഈ ക്രമീകരണങ്ങൾ ഓർക്കുന്നത് വായനയിൽ നമുക്ക് സഹായകമാകുന്നതാണ്. ഓരോ ദിവസവും വായനാശേഷം യുദ്ധകാണ്ഡത്തിൽ അവസാനം വർണ്ണിക്കുന്ന രാമായണ മാഹാത്മ്യമോ ഏകശ്ലോക രാമായണമോ പാരായണം ചെയ്തു വേണം അവസാനിപ്പിക്കാൻ. അവസാന ദിവസം രാമായണം പാരായണം ചെയ്തു നിർത്തുന്ന സമയത്ത് പട്ടാഭിഷേക വർണ്ണന സ്മരിച്ചുകൊണ്ട് ഭഗവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് നിറയണേ, ഞങ്ങൾക്ക് സകല ഐശ്വര്യങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് രാമായണ ഗ്രന്ഥം തൊട്ട് നമസ്കാരം ചെയ്യുന്നത് ഉത്തമമാണ്. രാമായണം പാരായണം ചെയ്യുന്നവരും വീട്ടിൽ രാമായണമുള്ളവരും ഹരേ രാമ എന്ന് കമന്റ് രേഖപ്പെടുത്തിയാൽ ഒരുപാട് സന്തോഷം. ഒട്ടുമിക്ക ഹിന്ദു ഭവനങ്ങളിലും മഹത് ഗ്രന്ഥമായ രാമായണം സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ഭവനങ്ങളിലും രാമായണം പാരായണം ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കില്ല. ഇനിയും അധ്യാത്മരാമായണം വീട്ടിലില്ലാത്തവർ തീർച്ചയായും അത് വാങ്ങിവെക്കുകയും എല്ലാവരും തന്നെ അത് പാരായണം ചെയ്യണം എന്ന വലിയൊരു അഭ്യർത്ഥന ഞാൻ നിങ്ങൾക്ക് മുൻപിൽ വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഏവർക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ ഭവനങ്ങളിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു നിറയട്ടെ.